Hi hello, welcome back to my channel. ഞാൻ വന്നിരിക്കുന്ന ചെറിയൊരു വ്ളോഗ്സ് ആയിട്ടാണ്. ഞങ്ങളൊരു യാത്ര പോവുകയാണ്. യാത്ര പോകുന്നവരെ എങ്ങോ വലിയ ദൂരമൊന്നുമല്ല, ചെറിയൊരു സ്ഥലം വരെ പോവുകയാണ്. പങ്ങട എന്ന് പറയുന്ന സ്ഥലത്ത് വരെ പോവുകയാണ്. അയർക്കുന്നത്ത് നിന്ന് പങ്ങട എന്ന് പറയുന്ന സ്ഥലം വരെ പോകും. അവിടെ പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളുമായിട്ടിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ചെറിയ കുക്കിംഗ് വീഡിയോ ഒക്കെ ഉണ്ട്, അതും കൂടെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പങ്ങട എന്ന് പറയുന്ന സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണത്. നല്ല പോക്കപ്രദേശമാണ്. ഇതിപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ സ്കൂളെന്ന് പറഞ്ഞാൽ പങ്ങട സ്കൂളിലാണ് ഇത് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ആവശ്യത്തിന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പങ്ങട സ്കൂൾ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇച്ചായനും ഡെന്നിയും കെവിനും കൂടെ വെളിയിലോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. എൻ്റെ ഓഫീസ് വരെ പോയിട്ട് ഒരു സാധനം മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോയതാണ്. അപ്പം അതിന് വേണ്ടി നമ്മളിവിടെ വന്നിരിക്കുകയാണ്. നമ്മളവിടെ നിന്ന് കുറച്ച് പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് കെവിനും ഡെന്നിയും കൂടെ അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഓഫീസിലോട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞ് നമ്മളിനി അവിൽ മിൽക്ക് ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അതിന് കുറച്ച് പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പഴം നമ്മൾ നുറുക്കി നുറുക്കി മിക്സ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ കുക്കറിലോട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതിലോട്ട് ഇട്ട് കൊടുക്കണം. പഴം നല്ലതായിട്ട് ഉടച്ചെടുക്കണം. അതിനുവേണ്ടി നല്ലൊരു തടിത്തവിയായിട്ട് നമ്മളിങ്ങനെ ഉടച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പഴം നുറുക്കിയെടുക്കണം. ഇങ്ങനെ നുറുക്കിയെടുത്തിട്ട് അതിലോട്ട് ഇനി ചേർക്കാനുള്ള ബൂസ്റ്റാണ്. ബൂസ്റ്റ് ഒരു നാല് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ ബൂസ്റ്റ് ചേർത്തിട്ട് ഹോർലിക്സും എടുത്തിട്ടുണ്ട്. അതിലും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റോടെ അവിൽ മിൽക്കിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. സാധാരണ അങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എനിക്കറിയത്തില്ല. ഞങ്ങളിതെല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്യണം. ഈ പഴത്തിനകത്തോട്ട് ബൂസ്റ്റും ഹോർലിക്സും ചേർത്തിട്ടുള്ള മിശ്രിതം നമ്മൾ നല്ലതായിട്ട് സ്പൂൺ വെച്ച് തടിത്തവി വെച്ച് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തിട്ട് അതിങ്ങനെ നല്ലതായിട്ട് ഇളക്കണം. നല്ല ബൂസ്റ്റെല്ലാം അതിനോട് പിടിക്കാൻ വേണ്ടി, പഴത്തിലോട്ട് പിടിക്കാൻ വേണ്ടി നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. നല്ലതായിട്ട് ഇളക്കുന്നുണ്ട്. നല്ലതായിട്ട് ഇളക്കിയെടുത്തിട്ട് ഗ്ലാസ്സുകളിലൊക്കെ നിരന്നിരിപ്പുണ്ട് പഴം അവിൽ മിൽക്ക് കഴിക്കാൻ വേണ്ടി. അവിലെടുത്ത് ചൂടാക്കി വെച്ച് അവിലെടുത്തിടണം. പിന്നെ കടലയുണ്ടായിരുന്നു, കടല എടുത്തിടണം. പിന്നെ ഒരു കവറ് പാല്, 2 കവറ് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ പാലും അവിലൊക്കെ മിക്സ് ചെയ്ത് ഇത് തടിത്തവിയും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ട കെട്ടുന്ന പാലായിരിക്കും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോറിലൊക്കെ വാങ്ങിക്കുന്ന തനിപ്പാൽ ഒഴിക്കുന്നതിനേക്കാളെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട കെട്ടുന്ന പാലാണെങ്കിൽ നല്ലതായിട്ട് നല്ല തണുപ്പോടെ കൂടി ഉപയോഗിക്കാൻ പറ്റും. അതാണ് കട്ട കെട്ടിയ പാൽ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ. അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്, ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഗാർണിഷ് ചെയ്യാം. ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിനി ഉപയോഗിക്കാവുന്നതാണ്.
ഇത്രയേ ഉള്ളൂ അവിൽ മിൽക്ക്. അവിൽ മിൽക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. കടലയൊക്കെ കഴുകുകയാണെങ്കിൽ നല്ല ഒന്നും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഭക്ഷണമാണ് അവിൽ മിൽക്ക്. അപ്പോൾ ക്രിസ്മസിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങളൊരു കേക്ക് മുറിക്കാൻ പോവുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച്. അപ്പോൾ കേക്ക് മുറിക്കുന്ന ജിഷയാണ്. ജിഷ കേക്ക് മുറിച്ചിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കാനുള്ള പ്ലാനിലാണ്. കേക്ക് അവൽ മിൽക്ക് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൽ മിൽക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് കഴിച്ചിട്ട് കേക്ക് കഴിച്ച് വീട്ടിലോട്ട് പോകാം നമുക്ക്. വീട്ടിൽ ചെന്നിട്ടുള്ള കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ കേക്ക് എല്ലാവരും കഴിച്ച് അവൽ മിൽക്കും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഉണ്ട്. പ്ലം കേക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റിയാണെന്ന് പ്ലം കേക്കിന്. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളെന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ഇനി നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്നത്, വീട്ടിൽ വന്നിട്ട് നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അച്ചാർ, മാങ്ങ അച്ചാറാണ്. അങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ എല്ലാം നല്ലെണ്ണ ഒഴിക്കണം. അതിലോട്ട് കടുകിട്ടിട്ട് ഉലുവ ഇട്ടിട്ട് ഇടണം. അത് കഴിഞ്ഞ് വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം, മൂപ്പിച്ചെടുക്കണം. ഇത് കടുകിൻ്റെ ഉലുവയുടെ കൂടെ നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞ് നല്ലതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളിനിയും നല്ല റെഡ് കളർ ആകുന്നതിന് വരെ വഴണ്ട് വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം. നല്ലതായിട്ട് വഴണ്ട് വരട്ടെ. ഉള്ളിയും ഇഞ്ചിയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്ന് അതിൻ്റെ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം അതിന് നമ്മൾ മുളക്, അതിൻ്റെ അച്ചാർ പൗഡർ ഉപയോഗിക്കാൻ. അച്ചാർ പൗഡർ ഇടാം. അച്ചാർ പൗഡർ ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുക്കണം. ഉപ്പൊക്കെ അതിനകത്ത് ഉള്ളതുകൊണ്ട് നമ്മൾ നോക്കി വേണം ഇടാൻ വേണ്ടി. ചിലപ്പം അച്ചാർ പൗഡറിനകത്ത് ഉപ്പ് കുറവായിരിക്കും, അത് നോക്കി വേണം അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഈ നമ്മൾ മാങ്ങയും കൂടെ തട്ടിയിട്ടുണ്ട് അതിനകത്തോട്ട്. മാങ്ങ തട്ടിക്കഴിഞ്ഞ് നമ്മൾ അതിലോട്ട് ഇനി ആഡ് ചെയ്യേണ്ട സാധനം എന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്. വിനാഗിരി ഒഴിച്ചിട്ട് ഒരു 2 സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് അത് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് മാങ്ങയ്ക്കകത്തോട്ട് ഈ മസാലകളെല്ലാം നല്ലതായിട്ട് പിടിക്കാൻ വേണ്ടി നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്, ഞാനത് വീഡിയോയ്ക്കകത്ത് എടുത്തില്ല. അത് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് മാങ്ങ നല്ലതായിട്ട് മയപ്പെടുത്തിയെടുക്കണം. അതായത് നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വരണം. എല്ലാ മാങ്ങയിലും പിടിക്കത്തക്ക രീതിയിലത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് വൈകുന്നേരം കെവിൻ മോനും കൂട്ടുകാരും കൂടെ അത് കരോൾ ഗാനമായിട്ട് വന്നിട്ടുണ്ട് വീട്ടിൽ. അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ.
Christmas.
We wish you a Merry Christmas and a Happy New Year.
അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ലതാണെങ്കിൽ ഷെയർ ചെയ്യുക. ഇത്രയുള്ള video. Tata, bye, see you.